Hi all, welcome back PepCofland organic farming. ഇന്നത്തെ കൃഷി വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. ഇന്നത്തെ വിശേഷം ഒരു കുറ്റിക്കുരുമുളക് എങ്ങനെയാണ് നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ സാധിക്കുന്നത് എന്നുള്ളത് വളരെ ഈസി ആയിട്ട് ഈസി മെത്തേഡിൽ നമുക്കിവിടെ കാണിക്കാൻ പോവാണ്. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ വള്ളിക്കുരുമുളക് എങ്ങനെയാണ് ലെയറിംഗ് മോഡിൽ വേര് പിടിപ്പിക്കുന്നത് എന്നാണ് കാണിച്ചത്. എന്നാൽ ഇന്ന് കുറ്റിക്കുരുമുളകിൽ എങ്ങനെയാണ് നമുക്ക് വേര് പിടിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഗ്രാഫ്റ്റ് ചെയ്തുകൊണ്ട് നമുക്ക് എങ്ങനെ ഈസി ആയിട്ട് വേര് പിടിപ്പിക്കാം എന്നുള്ളതിൻ്റെ നാല് ടൈപ്പ് ഓഫ് വേര് പിടിപ്പിക്കലാണ്, അല്ലെങ്കിൽ നാല് ടൈപ്പ് ഓഫ് ഗ്രാഫ്റ്റിംഗ് മെത്തേഡാണ് കാണിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് കുറ്റിക്കുരുമുളക് കൃഷിയുണ്ടെങ്കിൽ തീർച്ചയായും ഇത് വളരെയധികം ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്.
ചെയ്യാൻ പോകുന്നത് കുറ്റിക്കുരുമുളക് ഏതെല്ലാം പിന്നെ മോഡൽ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാമെന്നുള്ളതാണ്. അത് ഫസ്റ്റത്തെ മോഡൽ ഞാൻ കാണിച്ചു തരുന്നത് ഇങ്ങനെയാണ്. ഇത് നമ്മൾ ബ്രസീലിയൻ തിപ്പല്ലിയിലാണ് ചെയ്യാൻ പോകുന്നത്. ഗളുബ്രീനം എന്നുള്ള ചെടിയിലാണ്. ആദ്യം ഇതിനെ നമ്മളിത് ഇങ്ങനെ മുകളിലോട്ട് ചെത്തും. ഇതേ മോഡൽ ഇതേ മോഡൽ ചെത്തി കഴിഞ്ഞിട്ട് നമ്മൾ ഇതേപോലെ ഒരു കണ്ണി കിളിപ്പച്ച ഉള്ള ഇതുണ്ട്, ഇതിലൊക്കെ കുരുമുളകുണ്ട്. ഇത് നമ്മൾ ശിഖരങ്ങളാണ്, ഇതിൻ്റെ ശിഖരങ്ങളാണ് നമ്മളിത് കിളിപ്പച്ച മുതൽ വെട്ടിയെടുക്കുന്നത്. വെട്ടിയെടുത്തതിന് ശേഷം ഇതിൻ്റെ ഇലകളൊക്കെ ഈ മോഡലാക്കുന്നു. ഈ മോഡലാക്കിയിട്ട് ഇതിനെ നമ്മൾ ഇതിൻ്റെ അടിഭാഗം എടുത്തു കൊണ്ടതിന് ശേഷം ഇങ്ങനെ കട്ട് ചെയ്തു. കട്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഇതേപോലെ ആക്കിയതിന് ശേഷം ഇതിൻ്റെ വീതി കൂടിയ ഭാഗം കൊണ്ട് നമ്മൾ ഇതേപോലെ സെൻറ്ററിലായിട്ട് കീറുന്നു. ഇതേപോലെ ഇതേപോലെ കീറിയിട്ട് ഇതിനെ ഇങ്ങനെ ഇറക്കി കൊടുക്കുന്നു, ഇങ്ങനെ. അപ്പോൾ ഇതിൻ്റെ ഭാഗം ഇതേപോലെ ചേർന്നിരിക്കണം, ഒരു ഭാഗം ചേർന്നിരിക്കണം കറക്റ്റ്. ഫെഡിങ് ടാപ്പിൻ്റെ ഇതുണ്ടാവും. ഇതേപോലെ കട്ട് ചെയ്തിട്ട് നമ്മൾ ഇതിനെങ്ങനെ ആക്കുന്നു.
ഒരു വിരൽ കൊണ്ട് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ ചുറ്റി ഇങ്ങനെ ചുറ്റി താഴേക്കൊന്ന് ചുറ്റി ഇങ്ങനെ ചുറ്റി പിന്നെ ഒന്നിങ്ങനെ വലിച്ച് ഇങ്ങനെ വലിച്ച് ചുറ്റിയിട്ട് ഇതാ ഇതേപോലെ ആക്കുന്നു. ഇതൊരു മോഡൽ. ഇത് തന്നെ തണലിലേക്ക് വെച്ച് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ വെക്കുന്നത് തണലിലേക്കാണ് വെക്കേണ്ടി, അടുത്ത് വയ്ക്കും. ഇപ്പോൾ ചെയ്തത്. അടുത്തത് നമ്മൾ ഇതേ രീതിയിൽ കട്ട് ചെയ്യുന്നു. ഇതേ രീതിയിൽ കട്ട് ചെയ്തിട്ട് നമ്മൾ സാധാരണ നിങ്ങളൊക്കെ കാണാറുള്ള പോലെ തന്നെ ഇങ്ങനെ ഇതിൻ്റെ സെൻറ്ററിൽ കയറി ഇതിലൊക്കെ കുരുമുളകുണ്ട്. ഇത് നഷ്ടപ്പെടുത്തിയിട്ടാണ് ഇതിൻ്റെയൊക്കെ മണികൾ അടുപ്പിച്ച് മണിയുള്ള ഇതാണ്. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമ്മൾ ഇതിൻ്റെ ഇലകളൊക്കെ ഈ മോഡലാക്കി ഇതിനെ നമ്മൾ താഴോട്ട് ചെത്തുന്നു. ഇത് നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇതിനെങ്ങനെ ഇറക്കി ഒരു സൈഡ് ചേർത്ത് നമ്മൾ വെച്ച് ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കുറേ താമസമാണ്, വളർച്ചയ്ക്ക് ലേശം കുറവായിരിക്കും. നമ്മൾ ആദ്യം ചെയ്ത അത് മോഡലാകുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് വളർച്ച കിട്ടും, നല്ല വളർച്ചയായിരിക്കും. തിപ്പല്ലീനെ മുകളിലോട്ട് ചട്ടം പോലെ ആക്കിയിട്ട് ചെയ്യുന്നതാണ് ഏറ്റവും ഉചിതം. തണലത്തോട്ട് എടുത്ത് വെക്കണം. അടുത്തതിന് നമ്മളിതാ ഇതേപോലെ കട്ട് ചെയ്യുക. ഈ മുട്ടിൽ മുട്ടിൽ ഇതേ ഇതേ രീതിയിൽ കട്ട് ചെയ്യുക. ഇതേ രീതിയിൽ ഇതേ രീതിയിൽ മുട്ടിനെ കട്ട് ചെയ്യുക. മുട്ടിനെ കട്ട് ചെയ്തിട്ട് നമ്മൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ മുട്ടാണ് നമ്മൾ എടുക്കുന്നത്. ഈ മുട്ട് ഈ മുട്ട് ശരിക്ക് ഇതുപോലെ നിർത്തിയിട്ട് നമ്മൾ ഇതിന് അതേപോലെ ഇതിൻ്റെ തിരികൾ ഇല ഒക്കെ കട്ട് ചെയ്തിട്ട് അതിന് നമ്മൾ മുട്ടിൽ ചേർത്ത് ഒരു സൈഡ് ചേർത്ത് ഇതേപോലെ ഇതേപോലെ തന്നെ കെട്ടിക്കൊടുക്കുക. ഇതേപോലെ കെട്ടി നമ്മൾ ഇതേപോലെ കുരുമുളകിൻ്റെ തണലിലേക്ക് നമ്മൾ വെച്ച് കൊടുക്കും. ഇങ്ങനെ മറ അങ്ങനെയൊന്നും വേണ്ട, ഇങ്ങനെ ഇങ്ങനെ തണലിലേക്ക് നമ്മൾ വെച്ച് കൊടുക്കും. എന്നിട്ട് നമ്മൾ വെച്ചതിന് ശേഷം ഇതേപോലെ കുറച്ച് അടിയിൽ നനച്ചു കൊടുക്കുക, ഇങ്ങനെ തെളിച്ചു കൊടുക്കുക. അത്രയേ ഉള്ളൂ പരിപാടി. അടുത്ത രീതി, നമ്മളിതൊരു കുറ്റിക്കുരുമുളകാണ്, ഇതൊരു കുറ്റിക്കുരുമുളകാണ്. അപ്പോൾ ഇതിൻ്റെ ശിഖരങ്ങൾ കണ്ടില്ലേ, ഇതാണ് ഏറ്റവും പെട്ടെന്ന് നമുക്ക് പിന്നെ ഗ്രാഫ്റ്റ് ചെയ്ത് മാറ്റാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ ഇതിനെ ഇവിടെ കൊണ്ട് ഇതിൻ്റെ പാകം കറക്റ്റാക്കുക. പാകം കറക്റ്റാക്കിയതിന് ശേഷം നമ്മൾ ഇതിനെങ്ങനെ കട്ട് ചെയ്യുക. ഇതിനെ കട്ട് ചെയ്തിട്ട് നമ്മളിതിൻ്റെ തിരി ഒന്ന് കളയും. ഇതിൻ്റെ പാകം കറക്റ്റാക്കുക. ഇതിൻ്റെ പാകം കറക്റ്റാക്കിയിട്ട് നമ്മളിതിനെ ഇതാ ഇങ്ങനെ ചെത്തുക. നല്ല മൂർച്ചയുള്ള കത്തി വേണം. എന്നിട്ട് ഇങ്ങനെ ഇതിൻ്റെ പാകം നോക്കി നമ്മളിതാ ഇതിനെ വളരെ ശ്രദ്ധിച്ച് വേണം ഇത് കൈ കൈകാര്യം ചെയ്യാൻ. ഇതിനെങ്ങനെ ആക്കിയതിന് ശേഷം നമ്മൾ ഇതിനെ ഇതേപോലെ പിടിച്ച് ഇതേപോലെ കയറ്റി കൊടുക്കുക. ഇതേപോലെ ലെവൽ ചെയ്യുക. ഇതേപോലെ ലെവൽ ചെയ്തതിന് ശേഷം നമ്മളിങ്ങനെ കെട്ടുക. ഇവിടെ അടിക്ക് കാണിച്ചു കൊടുക്കുക. ഇതിനെ ഇങ്ങനെ കെട്ടിയതിന് ശേഷം ഇത് നമ്മൾക്ക് ഒരു പത്ത് ഇരുപത്തൊന്ന് ദിവസം ആകുമ്പോഴത്തേന് നമ്മൾക്ക് ഈ തിപ്പല്ലിയിൽ ഒട്ടിയിരിക്കും. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് ഇങ്ങോട്ട് മാറ്റിയാൽ മതി. അപ്പോൾ ഇതിനൊരു കുഴപ്പമില്ല, പെട്ടെന്നാവും ഇത് ഈ മോഡൽ ചെയ്യുക. എന്നിട്ട് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് ആറ് എട്ടിൻ്റെ കവറിലേക്ക് പിന്നെ ഇതിനെ കൊടുക്കണം. ഒരടി ഒരടി എന്നുള്ള കുരുമുളകാണിത്. ഇതിൻ്റെ ശരിക്കും കുറ്റിക്കുരുമുളകാണ്, ഒറ്റ ഗ്രാഫ്റ്റിലാണ് കേട്ടോ അതൊക്കെ വന്നിരിക്കുന്നത്. ഉള്ളിലൊക്കെ കായ്ഫലം കൂടുതലാണ്, തിങ്ങി ഇല നല്ലോണം തിങ്ങി. അതേപോലെ തന്നെ ഇതിൻ്റെ പേര് പറയുന്നില്ല, ഇതിനൊക്കെ പേരുണ്ട് ഓരോന്ന് ഞാൻ പറയുകയാണ്. ഇതൊക്കെ നമ്മൾ ഇങ്ങനെ ഇങ്ങനെയാണ് കെട്ടിക്കൊടുക്കുക. ഇങ്ങനെ ഇങ്ങനെ കെട്ടിക്കൊടുക്കുമ്പോഴേ ഇത് മുകളിലോട്ട് വരുള്ളൂ. അപ്പോൾ ഈ തിക്കൻസായിട്ട് ഉള്ളിലൊക്കെ മുളകുണ്ടാവും. ഇതൊക്കെ പുതിയ വെറൈറ്റി കുരുമുളകാണ്. തിക്കൻസായിട്ട് കുരുമുളക് വരും. ഇതും അത്യാവശ്യം നീട്ടം. ഇത് കണ്ടോ, ഫുള്ള് മണി പിടിച്ച് വരുന്നത്. അത് ഞങ്ങൾ കുറച്ച് മൂക്കുമ്പോൾ ഇതിൻ്റെ ഫോട്ടോ ശരിക്കും വിടുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ മണികൾ എത്ര വണ്ണം ഉണ്ടെന്നൊക്കെ നിങ്ങൾക്ക് ശരിക്കും കാണാം. ഓക്കെ.
ബ്രസീലിയൻ തിപ്പല്ലിയിൽ കുറ്റിക്കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്യുന്ന ഡിഫറെൻറ്റ് മെത്തേഡ് ഏവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. നമ്മുടെ വള്ളിക്കുരുമുളക് ലെയറിംഗ് മോഡലിൽ വേര് പിടിപ്പിക്കുന്ന രീതിയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അത് പോയി കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് അതും വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Okay, thank you for watching.